എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എസ് ആർ എസ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ടൗണിന് തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടിയാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി, പതിമൂന്ന് സെന്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള പുതുപുത്തൻ വീടാണ്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്ററുള്ളിൽ തന്നെ നമുക്ക് ആരാധനാലയങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകൾ, സ്കൂള്, കോളേജുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഹോസ്പിറ്റൽ നമുക്ക് വളരെ അടുത്തുണ്ട്. ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വളരെ നല്ല സൗകര്യത്തിലിരിക്കുന്ന വീട്ടിൽ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്കൊന്ന് പോകാം. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് മനോഹരമായി പണിതിരിക്കുന്ന ഒറ്റ നല്ല വീടാണിത്. നല്ലൊരു ഏരിയയിലെ ടൗണിൽ നിന്ന് അല്പം ഒതുങ്ങി മനോഹരമായ ഏരിയയിൽ പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ല വിശാലമായ മുറ്റമൊക്കെയുണ്ട്. മുറ്റം മുഴുവൻ ചിപ്സ് വിരിച്ചിരിക്കുന്നു. നല്ല ഭംഗിയിലുള്ള ഒരു വീടാണ്. മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് പണിതിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഇതാണ് വീടിന് മുന്നിലുള്ള ഗേറ്റ്. വീതിയേറിയ ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ഗേറ്റ് ഇവിടെ സ്ഥാപിക്കാനുണ്ട്. വലിയ വണ്ടികൾ കടക്കാവുന്ന രീതിയിലുള്ള ഗേറ്റ് കൊടുത്തിരിക്കുന്നു. നേരെ ഫ്രണ്ടിൽ തന്നെ പോർച്ച് വന്നിരിക്കുന്നു. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇവിടെ ഒരു പാർട്ടീഷൻ വന്നിരിക്കുന്നു. തൊട്ടപ്പുറത്ത് നമ്മുടെ ഫാമിലി ലിവിങ്ങും വന്നിരിക്കുന്നു. നല്ല ഭംഗിയുള്ള പാർട്ടീഷനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ലിവിങ് ഹാളാണ്. മുകൾ ഭാഗത്ത് സീലിംഗ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഈ ഒരു പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ അടുത്ത ഹാളിലേക്കാണ് കടന്നു വരുന്നത്. ഇത് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയൊക്കെയാണ്. അടുത്ത ഒരു പാർട്ടീഷൻ ഇവിടെയുണ്ട്. ഇവിടെ നമ്മൾ കിടക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. മൂന്ന് ഹാളുകളാണ് ഈ വീടിനുള്ളത്. വാഷ് കൗണ്ടർ ഈ ഒരു കോർണറായിട്ട് കൊടുത്തിരിക്കുന്നു. ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് പണിതിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നമുക്ക് ആദ്യം ബെഡ്റൂമുകളിലേക്കൊന്ന് പോകാം. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ആദ്യത്തെ റൂം. രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു റൂമാണ്.
വിശാലമായ ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിംഗ് ഏരിയയിലെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം വുഡിൽ ചെയ്തിരിക്കുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. സാധാരണ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വരുമ്പോൾ നാല് ബെഡ്റൂം വരുന്നതാണ്. ഇവിടെ വലിപ്പം കൂട്ടിയുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ഹാളുകളുണ്ട്. വലിയ മൂന്ന് ഹാളുകളും വലിയ മൂന്ന് ബെഡ്റൂമുകളുമാണ്. എല്ലാ ബെഡ്റൂമുകളിലും നല്ല കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. ഇതും നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. നല്ല ഭംഗിയിലാണ് ടൈൽസൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. എല്ലാം നല്ല വിശാലമായ ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യപ്രദമായ രീതിയിൽ പണിതിരിക്കുന്ന ബെഡ്റൂമുകളാണ്. ഇതിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളിലും വലിയ കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. മൂന്നും അറ്റാച്ച്ഡാണ്. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള മുറികളൊക്കെയാണുള്ളത്. നല്ല വിശാലതയാണ് മുറികൾക്കെല്ലാം. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ല വലിപ്പമുള്ള ഏരിയയാണ്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചാണ് ഇതിൻ്റെ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ സെറാമിക് ഐറ്റംസും അത് ടാപ്പ് ഐറ്റംസ് എല്ലാം ബ്രാൻഡഡാണ്. ടൈൽസൊക്കെ ബ്രാൻഡഡാണ്. ക്ലോസറ്റൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ആർ എ കെയുടെ ബ്രാൻഡാണ്. പത്ത് വർഷം വാറണ്ടിയുള്ള ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെഡ്റൂമുകളും ഹാളുകളും എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി കാണേണ്ടത് കിച്ചണാണ്. നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് പോകാം. നല്ല ഭംഗിയേറിയ ഒരു വലിപ്പമേറിയ കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം തടിയിലാണ് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ടേബിൾ ടോപ്പായിട്ട് ഗ്രാനൈറ്റ്, കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു.
കൂടാതെ നമുക്കിവിടെ ഒരു വലിയ വർക്ക് ഏരിയ കൂടിയുണ്ട്. രണ്ട് കിച്ചണാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരെണ്ണം മോഡേൺ കിച്ചണായിട്ടും ഇതൊരു ഇന്ത്യൻ കിച്ചണായിട്ടുമാണ്. ഇതിലും ധാരാളം കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് ഇവിടെ ഉള്ളത്. പുകയില്ലാത്ത അടുപ്പ് ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നു. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പോയിന്റ് ഈ ഒരു കോർണറിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് നല്ല മികച്ച മെറ്റീരിയൽസ് ഉപയോഗിച്ച് പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. അതും ടൗണിൻ്റെ വളരെ അടുത്താണ്. കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമാണുള്ളത്. നമുക്ക് സ്കൂളും കോളേജും ആരാധനാലയങ്ങളും എല്ലാം വളരെ അടുത്ത് ഉള്ളൊരു സ്ഥലമാണിത്. സൂപ്പർ മാർക്കറ്റുകളിലേക്കൊക്കെ നടന്നു പോകുന്ന രീതിയിലുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ മനോഹരമായ വീടിരിക്കുന്നത്. ഒരു പുതുപുത്തൻ വീടാണ്. മുകൾ ഭാഗം മുഴുവൻ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമുകളാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീടാണ്. പതിമൂന്ന് സെന്റാണ് സ്ഥലമുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല. അപ്പോൾ ഒരു കിലോമീറ്ററുള്ളിൽ തന്നെ നമുക്ക് ടൗണിൻ്റെതായ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ടൗണിലെ ഓഫീസുകളും ഗവൺമെൻറ് ഓഫീസുകളും അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ലോൺ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.